ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ ജീവനെടുത്ത ഗുജറാത്തിലെ മഹാദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മലയാളി ഓർത്തെടുക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ മറ്റൊരു വിമാനാപകടം. ഈ അപകടത്തിൽ മരണപ്പെട്ടത് മലയാളിയുടെ പ്രിയപ്പെട്ട നടിയും നർത്തകിയുമായിരുന്ന റാണി ചന്ദ്രയും അവരുടെ കുടുംബവും.
സ്വർഗഗോപുര വാതിലിൽ ഞാനൊരു സ്വർണ്ണ വിഗ്രഹം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് മുംബൈ സാന്താക്രൂസ് വിമാനത്താവളത്തിൻ്റെ അടുത്തുണ്ടായ വിമാനാപകടത്തിലായിരുന്നു കേരളം കണ്ട മികച്ച നടിമാരിൽ ഒരാളായ റാണി ചന്ദ്രയുടെ ജീവൻ പൊലിഞ്ഞത്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത സ്വപ്നാടനം എന്ന സിനിമയിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയിരുന്നു. എഴുപത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് ഉണ്ടായ വിമാനാപകടത്തിൽ റാണി ചന്ദ്രയുടെ അമ്മയും മൂന്ന് സഹോദരിമാരും മരിച്ചു. ഗൾഫിലെ നൃത്തപരിപാടിക്ക് ശേഷം മടങ്ങിയെത്തിയ ഇവർ മുംബൈയിൽ ഇറങ്ങി ഇന്ത്യൻ എയർലൈൻസിൻ്റെ മദ്രാസിലേക്കുള്ള വിമാനയാത്രയിലേക്ക് മാറി. പറന്നുയർന്ന വിമാനത്തിൽ തീപിടിച്ചു. അഗ്നിഗോളമായി താഴേക്ക് പതിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചന്ദ്രൻ്റെയും കാന്തിമതിയുടെയും ആറു മക്കളിൽ ഒരാളാണ് റാണി ചന്ദ്ര. ആലപ്പുഴയിലാണ് ജനനം. കസ്റ്റംസ് ക്ലിയറൻസ് ഏജന്റായ ചന്ദ്രൻ ജീവിതം ഫോർട്ട് കൊച്ചിയിലേക്ക് പറിച്ചു നട്ടപ്പോൾ റാണിയുടെ ജീവിതം പിന്നെ അവിടെയായി. എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിലായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. കേരളത്തിൽ ആദ്യമായി നടന്ന സൗന്ദര്യ മത്സരത്തിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കുമ്പോൾ പ്രായം പതിനേഴ്. പാവപ്പെട്ടവൾ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച് അവർ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളം, തമിഴ് തുടങ്ങിയ ഭാഷകളിലായി എഴുപതോളം സിനിമകളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലും റാണി ചന്ദ്ര എത്തിയിട്ടുണ്ട്. ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിലാണ് റാണി ചന്ദ്ര നൃത്തപരിപാടി അവതരിപ്പിച്ചതെന്ന് മുതിർന്നവർ പറയുന്നു. അതിനുശേഷം മാസങ്ങൾക്കുള്ളിൽ റാണി ചന്ദ്രയും കുടുംബവും വിമാനാപകടത്തിൽ മരണപ്പെട്ടു. റാണി ചന്ദ്രയുടെ കേരളത്തിലെ അവസാന നൃത്തവും ചേർത്തലയിലായിരുന്നു. വിൻമീഡിയ, ആലപ്പുഴ.